പക്ഷേ അവരൊന്നും അതിന് വേണ്ടത് അങ്ങനെയല്ലല്ലോ. വടക്കേക്കര പഞ്ചായത്തും പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടല്ലോ. ഈ രൂക്ഷമായ പ്രശ്നമുണ്ടായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി എന്ത് ചെയ്തു? എന്ത് ചെയ്തു? ഇവിടെ ജീവിക്കുന്ന ജനങ്ങളില്ലേ, അവിടെയല്ല ജനപ്രതിനിധികളില്ലേ, അവിടെ പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്നില്ലേ, അവർക്ക് ജീവിക്കണ്ടേ, കുടിവെള്ളം വേണ്ടേ? ഇപ്പോഴും ഇന്നും അവിടെ കുടിവെള്ളം എത്തിയിട്ടില്ല മാലിയങ്കരയിൽ. ഞാനിപ്പോ അങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇന്ന് ഏത് കാരണവശാലും അവിടെ കുടിവെള്ളം എത്തിച്ചേ പറ്റൂ. ഞാൻ തഹസിൽദാരെ വിളിച്ചു. ഈ കുടിവെള്ളം എത്താത്ത സ്ഥലങ്ങളിൽ സാധാരണഗതിയിൽ ടാങ്കിൽ വെള്ളം എത്തിക്കാറുണ്ടല്ലോ, നിങ്ങൾ എന്ത് നടപടിയെടുത്തു? എന്ത് നടപടിയെടുത്തു? അപ്പൊ പറഞ്ഞു, പഞ്ചായത്തുകാർ ഞങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, പഞ്ചായത്തുകാർ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്തിനാ ഇങ്ങനെ ഒരു പഞ്ചായത്തും പഞ്ചായത്ത് കമ്മിറ്റിയും അവിടെ നിന്ന് വരുന്ന ജനപ്രതിനിധികളായ ഏത് പാർട്ടിയാവട്ടെ, ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട വാർഡ് മെമ്പർമാരില്ലേ, അവരെ ജനങ്ങൾ ചൂലുകൊണ്ടടിക്കുകയാണ്, തെറി വിളിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പ്രശ്നത്തിന് അടിയന്തരമായ പരിഹാരമുണ്ടാകണം. ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കാൻ കാരണം ചെട്ടിക്കാട് മാലിയങ്കര പ്രദേശത്തുള്ള സാധാരണക്കാരെ ജനങ്ങളുടെ നിലവിളി കേട്ടിട്ടാണ്. അവിടെയുള്ള ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ കോൺഗ്രസ് പാർട്ടിയോടാണ് അവർ പരാതി പറയുന്നത്. ആ പരാതി വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത്, പരിഹാരമുണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പ്രതിപക്ഷത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് കൈമലർത്താൻ കഴിയുമോ? അതുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്.